രാഷ്ട്രീയത്തിൽ ഒരാളെ ഒതുക്കാൻ, അവസാനിപ്പിക്കാൻ പല കാരണങ്ങളും കണ്ടെത്താം. ഇപ്പൊ കണ്ടെത്തിയ കാരണങ്ങളിലൊന്നും യാതൊരു വസ്തുതയുമില്ല. വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ച് പാർട്ടിയിലെ ജനകീയ മുഖങ്ങളുള്ള സഖാക്കളെ പൂർണ്ണമായും അവസാനിപ്പിക്കുക, അതാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയല്ല, പാലക്കാട് ജില്ലാ നേതൃത്വം. സിപിഐ എന്ന് പറയാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതൊന്നുമല്ല, സിപിഐയുടെ രാഷ്ട്രീയം അതല്ല. വലിയ അഴിമതിയാണ് നടക്കുന്നത്. സിവിൽ സപ്ലൈസിൽ, നെല്ല് സംഭരണത്തിൽ എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം വിഷയങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം അത്തരം വിഷയങ്ങൾ ചോദ്യം ചെയ്യുന്ന സഖാക്കളെ പൂർണ്ണമായും അവസാനിപ്പിക്കുക. പാർട്ടി കമ്മിറ്റികളിൽ സത്യസന്ധമായ നിലപാടുകൾ പറയുകയും പാർട്ടി കമ്മിറ്റികളിൽ അഭിപ്രായങ്ങൾ മറയില്ലാതെ പറയുകയും ചെയ്യുന്ന സഖാക്കളെയാണ് ഇപ്പോൾ അവസാനിപ്പിച്ചത്. ഇന്ത്യയുടെ സാഹചര്യത്തിലും കേരളത്തിൻ്റെ സാഹചര്യത്തിലും നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു പാർട്ടിയാണ് പാലക്കാട് സിപിഐ. കാലങ്ങൾക്ക് മുൻപ്, ഈ അടുത്ത കാലത്തായി ഒരു 10 വർഷത്തോളമായി ഈ പാർട്ടിയുടെ നില വലതുപക്ഷ രാഷ്ട്രീയത്തിനേക്കാൾ അപകടകരമായ സാഹചര്യത്തിലാണ് പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഭരണഘടന ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു സ്വഭാവമുണ്ട്. ആ നിലയ്ക്കല്ല കാര്യങ്ങൾ പോകുന്നത്. ഒരാളെ പുറത്താക്കണമെങ്കിൽ ഏറ്റവും ചെറിയ ബ്രാഞ്ച് ഘടകങ്ങൾ പോലും ചർച്ച ചെയ്തിട്ട് വേണം, അവരുടെങ്കിലും അഭിപ്രായങ്ങൾ ആരായണം. ഒരാളെ പുറത്താക്കണമെങ്കിൽ വ്യക്തമായ കാരണങ്ങൾ വേണം, തെളിവുകൾ വേണം, പരാതി ബോധിപ്പിക്കാനുള്ള അവസരം കൊടുക്കണം, അവരെ കേൾക്കാനുള്ള സമയം കൊടുക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അവകാശങ്ങളും കൂടിയുണ്ട്. ഒരു പാർട്ടി മെമ്പർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കൂടിയുണ്ട്. ആ അവകാശങ്ങളൊന്നും പാലിക്കാതെയാണ് ഈ സഖാക്കളെ മുഴുവൻ പുറത്താക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പോരാട്ടങ്ങൾ തുടരും. ഈ പോരാട്ടത്തിൽ ഒരിഞ്ച് പോലും പിൻവാങ്ങില്ല, അതിനൊരു തർക്കമില്ല. ആശയപരമായ പോരാട്ടമാണ്, സത്യസന്ധതയുടെ പോരാട്ടമാണ്, അഴിമതിക്കെതിരെയുള്ള പോരാട്ടമാണ്. ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല ഈ പോരാട്ടത്തിൽ. ഒരിഞ്ച് പിറകോട്ട് പോകാൻ തയ്യാറുമല്ല. ഇപ്പോഴത്തെ മണ്ഡലം സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരങ്ങളൊക്കെ വെളിപ്പെടുത്തട്ടെ, അതിലുണ്ടല്ലോ. ഒരു സംവാദത്തിന് ഇവിടെ തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ട് പത്രവാർത്തയൊക്കെ വന്നിരുന്നു. ഞാൻ തയ്യാറാണ്, പുറത്താക്കപ്പെട്ടാലും അകത്താക്കപ്പെട്ടാലും ഞങ്ങൾ തയ്യാറാണ്. ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണ്. എന്തിനെ നിയമപരമായി നേരിടാനും എന്ത് നിയമപരമായ കാര്യങ്ങളെ ഏറ്റെടുക്കാനും മുന്നോട്ട് പോകാനും തയ്യാറാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഴിമതിക്കാർക്ക് മുന്നിൽ അടിയറ വയ്ക്കാൻ തയ്യാറല്ല, അതുതന്നെയാണ് പറയുന്നത്. അതിലൊരു 2-1.5 മാസം, ഒരു മാസം മുന്നേ, ഏതാണ്ട് ഒരു മാസം മുന്നേ ഞാൻ സൈതലവി വിളിച്ചിരുന്നു.
കണക്കുകളൊക്കെ തന്നിട്ട് എന്നെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന്. അതിന് യാതൊരു മറുപടി ഉണ്ടായിട്ടില്ല. കത്ത് വന്നു. ആ കത്ത് വന്നത് കണക്ക് അവതരിപ്പിക്കാൻ. പാർട്ടി ഫണ്ടിൻ്റെ ഞാൻ സെക്രട്ടറിയായി തുടങ്ങി അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ കണക്കുകളും രേഖകളും കൃത്യമായി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ കണക്ക് പ്രകാരം 49,366 രൂപ എൻ്റെ കയ്യിൽ നിന്ന് അധികം ചെലവഴിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞാൽ ഈ കമ്മിറ്റിയിലെ പല ആളുകളും സഹായിച്ചിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. അതാണ് ആ കണക്കുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആ കണക്ക് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു സാഹചര്യം ശരിക്കും ശ്രദ്ധിക്കണം. ആ കണക്ക് കൊടുത്തിട്ട് 5.5 മാസമായി. ഞാൻ കൊടുത്ത കണക്കിൽ ഒരു അപാകതയുണ്ടെങ്കിൽ, ഞാൻ കൊടുത്തൊരു കണക്കിൽ അപാകതയുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഏത് പാർട്ടി ആയിക്കോട്ടെ, ആ അപാകത നമ്മളോട് സൂചിപ്പിക്കും, അല്ലെങ്കിൽ അത് വിശദീകരിക്കാൻ നമ്മളെ വിളിക്കും. ഇതൊക്കെ സ്വാഭാവിക പ്രക്രിയയാണ്. ഒരു കച്ചവട സ്ഥാപനമായാൽ പോലും നടക്കുന്ന കാര്യമാണ്. എന്നെ അറിയിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ആ കണക്കുകൾ ബോധ്യപ്പെട്ടവരാണ് അവർ. എനിക്ക് തുക നൽകാനുണ്ടെന്ന് ബോധ്യപ്പെട്ടവരാണ്. ഇതൊരു ഫേക്ക് കണക്കോ കാര്യങ്ങളോ അല്ല. കൃത്യമായ രേഖകളും തെളിവുകളും വെച്ച് ഡേറ്റ് വെച്ച് എഴുതിയ എല്ലാ സാധനവും കൈവശമുണ്ട്. ഏത് സ്ഥലത്തും അത് ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്. ഓക്കെ സൈതലവിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്നോട്ടെ, ഒരു സംവാദത്തിന് തന്നെ ഞാൻ തയ്യാറാണ്.